ലൈവിലധികം സംസാരിക്കാനൊക്കെ കുറച്ച് എന്താ അറിയില്ല, എൻ്റെ സംസാരത്തിൻ്റെ പ്രശ്നമാണോ എന്നറിയില്ല, അത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ വരാറില്ല. പക്ഷെ ഞാനത് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ലൈവിലേക്ക് വീണ്ടും വീണ്ടും വരുന്നത്. കാരണം ഇൻട്രാക്ഷനും നന്നാക്കാനും പിന്നെ എൻ്റെ ആ ഒരു ചമ്മൽ അത് ഒഴിവാക്കി കിട്ടുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് മേജറായിട്ടും ചെയ്യാനുള്ളത്. ഒന്ന്, ഞാൻ കുറച്ച് കവിതകളും കഥകളൊക്കെ എഴുതും. നേരത്തെ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത പോലെ തന്നെ പുസ്തകങ്ങളും കവിതകളും കഥകളും ഇതൊക്കെ തന്നെ എഴുതുന്നതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഹോബീസ്. ഞാനത് കഴിഞ്ഞൊരു തവണ ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ടായിരുന്നു, പാറക്കാടൻ കഥകൾ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിലൊരു കവിത ചൊല്ലണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ കവിത ചൊല്ലുമ്പോഴുള്ള ഒരു ചില പ്രശ്നങ്ങളൊക്കെ എനിക്കുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. കാട്ടുമുല്ലേ നീ എൻ്റേതല്ലേ, കാഴ്ചയിൽ ഞാനൊരു പാവമല്ലേ, വള്ളിയിൽ നീയൊരു പുള്ളിക്കാരി, മെല്ലെ പടർന്നെൻ്റെ നെഞ്ചിലേറി, നിന്നെ ഇരുത്തു ഞാൻ മാല കെട്ടി, ഗന്ധം രസിച്ചു ഞാൻ മുടിയിൽ ചൂടി, നാളൊരു നാൾ നിന്നെ റാണിയാക്കി, നാളൊന്നു കഴിഞ്ഞപ്പോൾ മണ്ണിലാക്കി, വാടിക്കൊഴിഞ്ഞപ്പോൾ നിന്നെ വേണ്ട, കാട്ടുമുല്ലേ ഞാനൊരു പാവമല്ലേ, ഇനി വരും പൂക്കളെ വെറുതെ പ്രണയിച്ച ഒരു പാവം വീട്ടിലെ കാട്ടുമുല്ല. ഇതായിരുന്നു ഒരു ആദ്യം എഴുതിയൊരു കവിത. ഇതിന് മുന്നേ ഞാൻ വളരെ ഫസ്റ്റ് ആദ്യമായിട്ടുള്ള ഒരു സമയത്ത് ഒരു ഞാൻ എഴുതിയൊരു കവിത വേറെ ഒന്നായിരുന്നു. ഒരു പ്രണയത്തെക്കുറിച്ച് തന്നെയായിരുന്നു ആ കവിത ഉണ്ടായിരുന്നത്. നാളത്തെ സൂര്യനെ ഇന്നങ്ങു കണ്ടെന്ന കാമുകിയാരെന്നു ചോദിച്ചേ നീ, മോഹമായി താളമായി മാനസ നൗകയിൽ മോഹിനിയാണെന്നതൂതിയേ നീ, മോഹിനിയാണെന്നതൂതിയേ നീ, പ്രണയിനി നീ എന്നിലറിയാതെ പതിഞ്ഞു പോയി ഉടലാന്നി നിന്നുണി രൂപം. തിന്നാൻ തരുന്നുണ്ടമ്മേ? കേക്ക് അവിടെ കേക്ക്
കേക്ക് ഇപ്പളെ തിന്നു പ്രാവശ്യം അതിന് കുറച്ച് ചെയ്യട്ടെ ഇങ്ങനെ എപ്പോഴും.
തന്നു.